അങ്ങനെ നമ്മുടെ കേരളത്തിലും സ്മാർട്ട് പി ഡി എസ്, കേന്ദ്രാവിഷ്കൃത പി ഡി എസ് സംവിധാനം നിലവിൽ വരുത്തുകയാണ്. റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടിയാണിത്. കേന്ദ്ര സർക്കാരിൻ്റെ ക്ലൗഡ് സെർവറിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങളും അതോടൊപ്പം തന്നെ അവർ റേഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇനി മുതൽ കേന്ദ്ര ആവിഷ്കൃത സെർവറിൽ സൂക്ഷിക്കുന്ന സംവിധാനം വരുത്താൻ പോവുകയാണ്. മുന്നൂറ്റി അൻപത് കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതിയിൽ അറുപത് ശതമാനത്തോളം തുക വഹിക്കുന്നത് കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനത്തോളം തുക വഹിക്കുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരുമായിരിക്കും. പ്രത്യേകിച്ച് നമ്മളുടെ സംസ്ഥാനത്തെ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡിനും പിങ്ക് നിറമുള്ള റേഷൻ കാർഡിനും ആനുകൂല്യങ്ങൾ നഷ്ടമാകാതിരിക്കുന്നതിനെല്ലാം ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുകയും ചെയ്യും. നിലവിൽ സംസ്ഥാനവും അതോടൊപ്പം തന്നെ ബംഗാളുമാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സംവിധാനത്തോട് സഹകരിക്കാതിരുന്നത്. പക്ഷേ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും എന്നൊരു രീതി ഉള്ളതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മുൻഗണനാ വിഭാഗങ്ങളുടെ റേഷൻ കാർഡുകൾക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങളും നേട്ടങ്ങളും ചിലപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വൈകി മാത്രമേ ലഭിക്കാനും സാധ്യതയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേന്ദ്രാവിഷ്കൃത പോർട്ടലായിട്ടുള്ള പി ഡി എസിനോട് കൃത്യമായിട്ട് സഹകരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സംസ്ഥാനം തീരുമാനമെടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് എല്ലാ വിഭാഗത്തിനും റേഷൻ വിതരണം കൈകാര്യം ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ റേഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാകും. സംസ്ഥാനത്തിന് ഒരു പരിധിവരെ മാത്രമാണ് ഇതിൽ ഇടപെടാനും സാധിക്കുന്നത്. അങ്ങനെ ഒരു സംവിധാനത്തിലേക്കാണ് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ മാറ്റപ്പെടാൻ വേണ്ടി പോകുന്നത്. ഒരുപക്ഷെ ബയോമെട്രിക് മസ്റ്ററിംഗ് പോലുള്ള, അതായത് മുൻഗണനാ വിഭാഗങ്ങൾക്ക് ഇ കെ വൈ സി ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങൾ പോലും ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഒരു രീതിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ഒരുപക്ഷെ ഇത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പോലും കേന്ദ്ര സർക്കാരിന് സാധിക്കുന്ന ഒരു ക്രമീകരണമാണ് വരാൻ പോകുന്നത്. ഇനി നമ്മളുടെ റേഷൻ കടകൾ വഴിയൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ വ്യക്തികൾക്കും ആനുകൂല്യം വാങ്ങാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഈ കേന്ദ്ര പി ഡി എസ് സംവിധാനം മാറ്റപ്പെടുന്നത്. അതിഥി തൊഴിലാളികൾക്ക് വരെ റേഷൻ കാർഡ് വിതരണം ചെയ്യുകയും അങ്ങനെയുള്ളവർക്ക് മുൻഗണന നൽകി നമ്മുടെ സംസ്ഥാനത്ത് അവർ റേഷൻ ആനുകൂല്യമൊക്കെ വാങ്ങുകയും ചെയ്യുന്ന ഒരു രീതി, ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് രീതിയുടെ പരിഷ്കരിച്ച ഒരു പതിപ്പായിരിക്കും ഇനി മുതൽ ഈ സംവിധാനത്തിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് നടത്തപ്പെടുന്നത്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും ഇത് ബാധകമാകും. അത് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ഇനി അത് മാത്രമല്ല, റേഷൻ കാർഡുകളുടെ വിതരണം സംബന്ധിച്ച കാര്യങ്ങൾ, ഒരുപക്ഷെ മുൻഗണനാ വിഭാഗത്തിലേക്ക് റേഷൻ കാർഡിലേക്ക് ആൾക്കാരെ കൂട്ടിച്ചേർക്കണമെങ്കിൽ അത് ഏത് വിഭാഗത്തിലുള്ളവർക്ക് മുൻഗണന നൽകണം, ഇനി അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രത്യേക വിഭാഗത്തെ പദ്ധതിയിലേക്ക് ചേർക്കുന്നുണ്ട് എങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കുകയും അതനുസരിച്ച് കാർഡുകൾ ഇഷ്യൂ ചെയ്യാനുള്ള അധികാരമെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് വരുന്ന ഒരു സംവിധാനം കൂടി ഉണ്ടാകും. ഇനി ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡിലൊക്കെ ഇരിക്കുന്നവർക്ക് അവർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് ബി പി എല്ലിലേക്കൊക്കെ മാറണമെങ്കിൽ അതിൻ്റെ ഉൾപ്പെടെ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് വേണ്ടി, അതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന് സാധിക്കുന്ന ഒരു രീതിയിലേക്ക് ക്രമീകരണം വരാൻ പോവുകയാണ്.
ഇനി അത് മാത്രമല്ല, ഏതെല്ലാം റേഷൻ കാർഡിന് എന്തെല്ലാം സാധനങ്ങൾ വിതരണം ചെയ്യണം. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത് അരി, ഗോതമ്പ്, ആട്ട മുതലായ വസ്തുക്കൾ മാത്രമാണ്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങൾ, പയറുകൾ, ഇനി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷ്യ എണ്ണകൾ, ഇതെല്ലാം തന്നെ വിതരണം ചെയ്യണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കുകയും ഇത് കേന്ദ്ര സർക്കാരിന് ഈ രീതിയിൽ വിതരണം നടത്തുകയും ചെയ്യാം. എല്ലാ സംസ്ഥാനങ്ങളിലെയും വിതരണ കാര്യങ്ങളുടെ ഒരു നിയന്ത്രണവും അതോടൊപ്പം തന്നെ ഏകോപന ചുമതലയുമെല്ലാം കേന്ദ്ര സർക്കാർ നിർവഹിക്കുന്ന ഒരു രീതിയാണ് കേന്ദ്ര പി ഡി എസിലൂടെ നടപ്പിലാകുന്നത്. ഇതിനോട് നമ്മുടെ സംസ്ഥാനവും സഹകരിച്ചതോടെ നമ്മളുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് അഞ്ച് വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന സൗജന്യ അരി, ഈ അരിയും അതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങൾക്കൊന്നും ഒരു കുറവും ഉണ്ടാവുകയില്ല. യാതൊരു തുകയും മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ നൽകേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഈ വിവിധ ആനുകൂല്യങ്ങൾ ഒരുപക്ഷെ കൂടുതൽ കാര്യക്ഷമമായിട്ട് തന്നെ നമുക്ക് തുടർന്ന് അങ്ങോട്ട് ലഭിക്കുമെന്നാണ് ഈ ഒരു സ്കീമിലേക്ക് ചേരുന്നതോടെ കേന്ദ്ര പി ഡി എസ് സംവിധാനത്തിലേക്ക് നമ്മുടെ സംസ്ഥാനവും മാറ്റപ്പെടുന്നതോടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പുതിയ കാർഡുകളുടെ എണ്ണത്തിലാണെങ്കിലും അല്ലെങ്കിൽ ആ, കാർഡിന്റെ മുൻഗണനാ കാർഡുകളുടെ വിതരണത്തിലൊക്കെ ആണെങ്കിലും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു രീതിയിലേക്കാണ് ഈ കേന്ദ്രാവിഷ്കൃത സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. റേഷൻ കാർഡുള്ള എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാന അറിയിപ്പ് തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക.